തലത്തിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഒന്നാണ് ഈ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിട്ട 8 ഇന്ത്യൻ നാവികസേനാംഗങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് സാധിച്ചതും അതുപോലെ തന്നെ അവരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചതും. അതായത് ദോഹയിലെ അപ്പീൽ കോടതിയാണ് ഈ 8 ഇന്ത്യൻ നാവികസേനാംഗങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നത്. ഖത്തറുമായിട്ടുള്ള നയതന്ത്ര ഇടപെടലിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ 28-നാണ് ഇവരുടെ വധശിക്ഷ തടവ് ശിക്ഷയായിട്ട് കുറയ്ക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ അവരെ സ്വതന്ത്രമാക്കിയിരിക്കുന്നത്. സ്വതന്ത്രരാക്കിയ 8 ഇന്ത്യക്കാരിൽ 7 പേരും ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ദോഹ ആസ്ഥാനമായിട്ടുള്ള അൽ ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസിൽ ജോലി ചെയ്തിരുന്ന 8 ഇന്ത്യക്കാർ, ഇവരുടെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ ഇവർ മുൻ നാവിക സേനാ ഉദ്യോഗസ്ഥരാണ്. ഖത്തറിൽ ജോലിയുടെ ഭാഗമായിട്ട് എത്തിയതാണ്. ഖത്തറിന്റെ സായുധ സേനയ്ക്കും സുരക്ഷാ ഏജൻസികൾക്കും പരിശീലനം കൊടുക്കുക, സേവനങ്ങൾ നൽകുക എന്നതൊക്കെയാണ് ഈ സ്ഥാപനത്തിന്റെ ജോലി എന്ന് പറയുന്നത്. ഖത്തർ നാവികസേനയ്ക്കായിട്ട് ഇറ്റാലിയൻ കമ്പനി ഫിൻ സാന്റിയറി നിർമ്മിക്കുന്ന അന്തർവാഹിനി സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ നമ്മുടെ നാവികസേനാ ഉദ്യോഗസ്ഥർ ഇസ്രയേലിന് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഖത്തർ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരായിരുന്ന കമാൻഡർ പൂർണേന്ദു തിവാരി, അതുപോലെ commander Sugunakar Pakala, commander Amit Nagpal, commander Sanjeev Gupta, captain Navtej Singh Gill, captain Birendra Kumar Varma, captain Saurabh Vashisht, അതുപോലെ നാവികൻ രാകേഷ് കുമാർ ഗോപകുമാർ എന്നിവരെയാണ് ചാരപ്രവൃത്തി ആരോപിച്ചുകൊണ്ട് 2028 ഓഗസ്റ്റിൽ കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരിൽ തന്നെ ഈ നമ്മുടെ നവതേജ് ഗിൽ എന്ന് പറയുന്നത് ക്യാപ്റ്റനായിട്ടുള്ള അദ്ദേഹം നമ്മുടെ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച വ്യക്തിയൊക്കെയാണ്. പൂർണ്ണേന്ദു തിവാരിക്ക് 25 വർഷത്തെ തടവും രാകേഷിന് 3 വർഷത്തെ തടവും ലഭിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരിൽ 4 പേർക്ക് 15 വർഷത്തെ തടവും 2 പേർക്ക് 10 വർഷം തടവുമാണ് ഖത്തറിലുള്ള അപ്പീൽ കോടതി തന്നെ രണ്ടാമത് വിധിക്കുന്നത്. അതേസമയം രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതിനാൽ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നില്ല. ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളും ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടില്ല. വധശിക്ഷ ഉണ്ടായ സമയത്ത്, അതായത് ഇവരെ ഇത്രയും പേരെ ഒന്നിച്ച് ഖത്തറിലെ ഒരു കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യ അതിനെ അപലപിക്കുകയും ഇവരെ രാജ്യത്ത് തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ ഖത്തറിലെ അപ്പീൽ കോടതിയെ സമീപിക്കുന്നു. ഡിസംബർ 28-ന് അപ്പീൽ കോടതി വധശിക്ഷ ഇളവ് ചെയ്യുകയും പിന്നീട് മേൽപ്പറഞ്ഞ പോലെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. ദുബായ് കാലാവസ്ഥ ഉച്ചകോടിക്കിടെ ഡിസംബർ 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദും നേരിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. വളരെ സൗഹൃദപരമായിരുന്ന കൂടിക്കാഴ്ച. ഡിസംബറിൽ ഇവരുടെ വധശിക്ഷ അതിനുശേഷമാണ് ഖത്തർ അപ്പീൽ കോടതി ഇളവ് ചെയ്യുന്നത്. 2022 ഓഗസ്റ്റിൽ 8 പേരും അറസ്റ്റിലായതിനു ശേഷം ഇന്ത്യ നിരന്തരമായിട്ട് നയതന്ത്ര തലത്തിൽ ഇടപെട്ടു വരികയായിരുന്നു. സ്വാഭാവിക നടപടിക്രമമെന്ന നിലയിലാണ് ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു ഇത്രയും പേരെ ഒന്നിച്ച് വധശിക്ഷയ്ക്ക് ഖത്തറിനെ പോലെ ഒരു വികസിത രാജ്യം വിധിക്കുന്നത്.
അതേസമയത്ത് തന്നെ അന്ന് നമ്മളൊക്കെ പറഞ്ഞിരുന്നു, ഇന്ത്യക്കാരെ അങ്ങനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ ഇത്രയും പേരെ, പ്രത്യേകിച്ച് അത് മുൻ നാവിക സൈനിക ഉദ്യോഗസ്ഥർ കൂടിയാണെങ്കിൽ ഒട്ടും എളുപ്പമല്ല, qatar അത് ചെയ്യാൻ പോകുന്നില്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇന്ത്യയുടെ നയതന്ത്ര മേഖല അത്രത്തോളം സ്ട്രോങ് ആണ്, ഗവൺമെന്റിന് ഖത്തറുമായി നല്ല ബന്ധമുണ്ട്. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമീറുമായി കണ്ട് ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. കാരണം ഇത്രയും നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് ഖത്തറിൽ വധശിക്ഷ നടപ്പിലാക്കപ്പെടുകയാണെങ്കിൽ അത് നയതന്ത്ര തലത്തിൽ നമുക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ india ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടുമെന്ന് ഉറപ്പായിരുന്നു. ഇന്ത്യയുടെ ഇടപെടലുകളെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലല്ല qatar. കാരണം റീജിയണിൽ india വളരെ പവർഫുള്ളാണ്. india പിണക്കിയിട്ട് ഒരിക്കലും ഖത്തറും ഒരു നിലനിൽപ്പ് ആഗ്രഹിക്കുന്നില്ല. 2022 ഓഗസ്റ്റിൽ ഇവർ അറസ്റ്റിലാവുന്നു. 2023 മാർച്ചിൽ 8 പേർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടുന്നു. മാർച്ച് 29-ന് വിചാരണയ്ക്ക് തുടക്കമാകുന്നു. ഒക്ടോബർ 29-ന് qatar ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി 8 പേർക്കും വധശിക്ഷ വിധിക്കുന്നു. നവംബർ 9-ന് വധശിക്ഷയ്ക്കെതിരെ കേന്ദ്ര സർക്കാർ നാവികർക്ക് കൊടുത്ത ഒരു നിയമസഹായത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അപ്പീൽ കൊടുക്കുന്നു. ഡിസംബർ 28-ന് വധശിക്ഷയിൽ ഇളവ് വരുത്തി 8 പേർക്കും 3 മുതൽ 25 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കുന്നു. ഈ 2024 ഫെബ്രുവരി 12-ന് 8 പേരെയും സ്വതന്ത്രരാക്കിക്കൊണ്ട് qatar അമീർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സോ നയതന്ത്ര തലത്തിലെ വേറെ ലെവൽ വിജയമായിട്ട് ഇതിനെ കാണണം. കാരണം 8 പേരെയും സ്വതന്ത്രമാക്കുക, അതിൽ 7 പേര് ഡൽഹിയിലെത്തുക. സോ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പൊ ഇത് വലിയൊരു വിജയമാണ്. ഇന്ത്യയുടെ ഒരു ആഗോള തലത്തിലുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ഗവൺമെന്റിനും തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങൾ നൽകേണ്ടതുണ്ട്. ഒപ്പം ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് qatar കൊടുക്കുന്ന വാല്യൂ അതെടുത്തു പറയണം. അമീർ തീർച്ചയായിട്ടും അദ്ദേഹം 8 പേരെയും സ്വതന്ത്രമാക്കിക്കൊണ്ട് തങ്ങൾ ഇന്ത്യക്കെതിരല്ല, ഇന്ത്യക്കൊപ്പമാണ് എന്ന് കൂടിയാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.